നമ്മുടെ ചോറ് ഉപയോഗിച്ചിട്ടുള്ള ഫേസ് പാക്കാണ് കേട്ടോ. ഇത് സ്കിന്നിന് നല്ലൊരു തിളക്കമാണ് കിട്ടുന്നത് ഈ പാക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ. ഇത് എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അതിന് മുന്നേ ആദ്യമായിട്ട് ചാനൽ കാണാൻ ചെന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഫേസ് പാക്ക് തയ്യാറാക്കാനായിട്ട് ചോറാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ രണ്ട് സ്പൂൺ ചോറാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. റൈസ് പൗഡർ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം, സ്കിൻ വൈറ്റനിങ് സൂപ്പർബാണ്. അതുപോലെ തന്നെ ചോറും ബെസ്റ്റ് ആണ് കേട്ടോ. ഇതിലേക്ക് വേണ്ടത് ഉരുളൻകിഴങ്ങാണ്. ഫുള്ളായിട്ട് വേണ്ട ഒരു കാൽ ഭാഗമാണ് ഉരുളൻകിഴങ്ങ് എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് കഴുകി കട്ട് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ വേണ്ടത് നമ്മുടെ തിളപ്പിക്കാത്ത പാലാണ്. അപ്പോൾ അത് എത്ര സ്പൂണെന്നല്ല, നമ്മുടെ ചോറും ഉരുളൻകിഴങ്ങും മുങ്ങിക്കിടക്കുന്ന അത്രത്തോളം പാലൊഴിച്ച് കൊടുക്കണം. ഇനി ഇത് വന്നിട്ട് പേസ്റ്റ് രൂപത്തിൽ അങ്ങോട്ട് അടിച്ചെടുക്കണം. അപ്പോൾ ഞാൻ മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് അടിച്ചെടുക്കാം. നല്ല പേസ്റ്റ് രൂപത്തിൽ തന്നെ അടിച്ചെടുക്കണം. ഞാനിപ്പോൾ ഇവിടെ ചോറും ഉരുളൻകിഴങ്ങൊക്കെ അടിച്ചെടുത്ത് കൊണ്ട് വന്നിട്ടുണ്ട്. ഇത് അരിക്കേണ്ടതില്ല കേട്ടോ, നല്ല പേസ്റ്റ് രൂപത്തിൽ തന്നെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാനിത് ബോളിലേക്ക് പകർത്തി കാണിച്ചു തരാം. നല്ലൊരു പേസ്റ്റ് രൂപത്തിൽ തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. ഇതെന്ന് വെച്ചാൽ സ്കിൻ വൈറ്റനിങ്ങിന് സൂപ്പർബാണ് കേട്ടോ നമ്മുടെ ചോറും ഉരുളൻകിഴങ്ങും വന്നിട്ട്. ഇനി ഇത് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കണം. നന്നായിട്ട് ചൂടാക്കണം, ജസ്റ്റ് ഒന്ന് ചൂട് കയറ്റി കൊടുത്താൽ മതി. അപ്പോൾ ഞാനിത് വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സ്റ്റൗമ്മ വെച്ച് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ഒരു തള തിളയ്ക്കണ വരെ ഒന്ന് ആക്കി കൊടുത്താൽ മതി. ലോ ഫ്ലെയിമിലിടണം. പിന്നെ ശ്രദ്ധിക്കേണ്ട, കൈ എടുക്കാണ്ട് ഇളക്കി കൊടുക്കണം. ചെറുതായിട്ടൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും ഫ്ലെയിം ഓഫ് ആക്കാം കേട്ടോ. അപ്പോൾ നല്ലൊരു ക്രീമി ഫോമിലാണ് നമ്മുടെ പാക്ക് കിട്ടിയിരിക്കുന്നത്. നല്ലൊരു വൈറ്റനിങ് പാക്ക് തന്നെയാണ് കേട്ടോ ഇത് വന്നിട്ട്. നിറം വയ്ക്കാൻ ആഗ്രഹിക്കുന്നവർ ഈ പാക്ക് ആഴ്ചയിൽ രണ്ട് വട്ടം ഒന്ന് ഉപയോഗിച്ചൊക്കെ തീർച്ചയായും നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും. നല്ലൊരു ഫേസ് പാക്കാണ് കേട്ടോ ഇത് വന്നിട്ട്. നമ്മുടെ പൈസ ചിലവൊന്നുമില്ല, വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ പാക്ക് തയ്യാറാക്കിയിരിക്കുന്നത്. ഞാനപ്പോൾ ഫേസിൽ അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ഫേസിൽ അപ്ലൈ ചെയ്യുന്നതിനേക്കാൾ മുമ്പ് ഫേസ് നന്നായി വാഷ് ചെയ്യണം. അതിനുശേഷം ഫേസിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഡ്രൈ ആകുമ്പോൾ വാഷ് ചെയ്യാം. ഞാനപ്പോൾ പാക്ക് കഴുത്തിലും ഫേസിലൊക്കെ നല്ല കട്ടിക്കാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പതിനഞ്ച് മിനിറ്റിന് ശേഷം വാഷ് ചെയ്ത് കളയാം. നല്ലൊരു സ്കിന്നിന് ചേഞ്ചസാണ് കൊണ്ടുവരാൻ നമ്മുടെ ഈ പാക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ. ആഴ്ചയിൽ രണ്ട് വട്ടം ഉപയോഗിച്ചാൽ മതി, തീർച്ചയായും നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് തന്നെയാണ് കിട്ടുക. അപ്പോൾ നല്ല കട്ടിക്കാൻ ഇട്ട് കൊടുത്ത് പതിനഞ്ച് മിനിറ്റിന് ശേഷം വാഷ് ചെയ്യാം. അപ്പോൾ ഞാൻ ഫേസിലും കഴുത്തിലൊക്കെ അപ്ലൈ ചെയ്തിട്ട് ബാക്കി കുറച്ചും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളുടെ കയ്യിലിങ്ങനെ ബാക്കി ഉണ്ടെങ്കിൽ കളയേണ്ടതില്ല, ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക, ഒരു നേരം കൂടി ഉപയോഗിക്കുക. പിന്നെ ഇത് ഫേസിൽ മാത്രമല്ല കൈമേലും കാലുമേലൊക്കെ അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞവനാണ് ഞാൻ കൈമ അപ്ലൈ ചെയ്ത് കാണിച്ചു തരാത്തത് കേട്ടോ. അപ്പോൾ പത്ത് പതിനഞ്ച് മിനിറ്റ് വെച്ചതിന് ശേഷം വാഷ് ചെയ്യാവുന്നതാണ്. ഇത് കളയേണ്ടതില്ല, ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക. അപ്പോൾ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം കാണാം കേട്ടോ.
അപ്പോൾ ഇപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റായി. ഡ്രൈ ആയാലും ആയില്ലെങ്കിലും പതിനഞ്ച് മിനിറ്റ് വെച്ച് കഴിഞ്ഞാൽ പിന്നെ വാഷ് ചെയ്യാവുന്നതാണ്. ഞാൻ വാഷ് ചെയ്തിട്ട് വന്നിട്ട് കേട്ടോ. നല്ലൊരു റിസൾട്ട് തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. നല്ലൊരു ഗ്ലോയിങ് ആണ് കേട്ടോ ഫേസിന് കിട്ടിയിരിക്കുന്നത്. ഈ പാക്ക് ആഴ്ചയിൽ രണ്ട് വട്ടം ഉപയോഗിച്ച് കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നതായിരിക്കും. നല്ല സോഫ്റ്റ് ആയിട്ട് കേട്ടോ ഫേസ് വന്നിട്ട്. അതുപോലെ തന്നെ നല്ലൊരു ഗ്ലോയിങ് കൂടിയും കിട്ടിയിട്ടുണ്ട്. അടിപൊളി പാക്കാണ് കേട്ടോ ഇത് വന്നിട്ട്. അപ്പോൾ ഫേസൊക്കെ നന്നായി തുടച്ചതിന് ശേഷം ഒരു കാര്യം കൂടിയും ചെയ്യണം. ഏതെങ്കിലും ഒരു മോയ്സ്ചറൈസർ ക്രീം അപ്ലൈ ചെയ്യണം. അപ്പോൾ ഞാനിവിടെ പോൺസിൻ്റെ മോയ്സ്ചറൈസർ ക്രീമാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. ഇതും കൂടി കഴിഞ്ഞ് സെറ്റായിട്ടോ. അപ്പോൾ ഫേസ് പാക്കൊക്കെ ഇടുമ്പോൾ ഒരു മോയ്സ്ചറൈസർ ക്രീമും കൂടിയും അപ്ലൈ ചെയ്ത് കൊടുക്കാം. നല്ലൊരു റിസൾട്ട് തന്നെയാണ് കേട്ടോ കിട്ടുന്നത്. ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കുള്ളൂ. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും പോകാം കേട്ടോ. പിന്നെ ചാനൽ ഇഷ്ടപ്പെടാന്ന് വെച്ചാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഓക്കെ.